മലയാളം ബിഗ് ബോസ് സീസൺ 7-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മുടെ അഭിലാഷ് അനുമോളെ ഉപദേശിച്ചു കൊടുക്കുകയാണ്. നിന്റെ നേർക്ക് വരുന്ന ആയുധങ്ങൾക്ക് മാത്രം നീ തിരിച്ച് പ്രതികരിച്ചാൽ മതി, വേറൊന്നിനും നീ പ്രതികരിക്കാൻ നിൽക്കരുത്. നിന്നോട് എനിക്ക് പറയാനുള്ള രണ്ടേ രണ്ട് കാര്യങ്ങൾ. ഇന്നലെ ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് കണ്ടതാണ് നീ ചെയ്ത രണ്ട് തെറ്റുകൾ. നീ അവളുടെ നേരെ കൈ ചൂണ്ടി വർത്താനം പറഞ്ഞതും അതേപോലെ തന്നെ കൈ അടിച്ച് വർത്താനം പറഞ്ഞതും ഞാൻ കണ്ടതാണ്. അടിച്ചിട്ടില്ല, അത് തട്ടിയിട്ടുള്ളതെന്ന് അനുമോൾ പറയുന്നുണ്ട്. അഭിലാഷ് പറയുന്നുണ്ട് അതൊന്നും ആവശ്യമില്ല, നീ അവളുടെ കബോർഡ് തുറക്കാൻ പോയതും വലിയ തെറ്റ് തന്നെയാണ്. ഇവിടെ ക്യാപ്റ്റനുണ്ട്, ക്യാപ്റ്റനോട് നിനക്ക് പോയി പറയാം, അല്ലെങ്കിൽ ക്യാപ്റ്റനെയും കൊണ്ട് ചെയ്യിപ്പിക്കാം, അല്ലാതെ നീ പോയി ചെയ്യുന്നത് വലിയ തെറ്റ് തന്നെയാണ്. അനുമോൾ അതിന് വ്യക്തമായ കാരണം പറയുന്നുണ്ട്. ബിൻസി ഒരു വട്ടം ബിഗ് ബോസ് എല്ലാ സാധനങ്ങളും കൊടുക്കാൻ പറഞ്ഞപ്പോൾ ബിൻസി അവളുടെ 2-3 സാധനങ്ങൾ കൊടുക്കാതെ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ബിഗ് ബോസ് പറഞ്ഞപ്പോഴാണ് അത് കൊടുത്തത്. അപ്പോൾ ബിൻസി എന്നോട് പറഞ്ഞൊരു ഡയലോഗുണ്ട്, ഇതൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കണമായിരുന്നു, നിങ്ങൾക്ക് എന്നെ കാണിച്ചു കൊടുക്കണമെന്നുണ്ടായിരുന്നെങ്കിൽ നിങ്ങൾക്കത് നേരത്തെ കണ്ടുപിടിച്ച് ബിഗ് ബോസിനോട് പറയാമായിരുന്നല്ലോ, അപ്പോൾ ഞാൻ കൊണ്ടുപോയി കൊടുത്തേനെ. ഇപ്പം ഞാൻ ഇത്രയും ദിവസം എൻ്റെ കയ്യിലുണ്ടെങ്കിൽ അത് എൻ്റെ കഴിവാണെന്നാണ് ബിൻസി പറഞ്ഞത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ നോക്കിയത്. ഇവിടെ എല്ലാവർക്കും ഒരുപോലത്തെ റൂൾസ് തന്നെയാണ് ഉള്ളത്, ആർക്കും ക്രീം ഇടരുതെന്നുണ്ട്. ജസേൽ അത് ചെയ്തതുകൊണ്ടാണ് ഞാനത് ചെയ്തതെന്ന് പറയുന്നുണ്ട്. അഭിലാഷ് പറയുന്നുണ്ട് എന്തോ ആയിക്കൊള്ളട്ടെ, ഇനി നീ ചെയ്യാനുള്ള കാര്യങ്ങളെന്ന് പറഞ്ഞാൽ നീ ആവശ്യമുള്ള കാര്യങ്ങളിൽ മാത്രം പ്രതികരിക്കുക. ബിഗ് ബോസ് വീട്ടിൽ അനാവശ്യമായിട്ട് കരയേണ്ട ആവശ്യമില്ല, കരഞ്ഞിവിടെ ചെയ്യേണ്ട കാര്യങ്ങളല്ല. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട് എനിക്ക് മനസ്സിലായി, ഞാൻ ഇനി ഇവിടെ കരയില്ല, ഞാൻ കുറച്ചും കൂടെ ബോൾഡാവാൻ തീരുമാനിച്ചിരിക്കുകയാണെന്ന് പറഞ്ഞിട്ടുണ്ട്.